ഓം ശാന്തി. ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, വിനാശത്തിന് മുമ്പ് എല്ലാവർക്കും ബാബയുടെ പരിചയം കൊടുക്കണം. ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കൂ. അപ്പോൾ ഉയർന്ന പദവി ലഭിക്കും. ചോദ്യം: രാജയോഗി വിദ്യാർത്ഥികൾക്കുള്ള ബാബയുടെ നിർദ്ദേശം എന്താണ്? ഉത്തരം: ഒരു ബാബയുടേതായി മാറി പിന്നീട് മറ്റുള്ളവരിൽ മനസ്സ് വെക്കരുത്. ഇതാണ് നിങ്ങൾക്കുള്ള നിർദ്ദേശം. പ്രതിജ്ഞ ചെയ്ത് പിന്നീട് പതീതമാകരുത്. ബാബയുടെയും ടീച്ചറുടെയും ഓർമ്മ സ്വതവേ നിരന്തരം ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ സമ്പൂർണ്ണ പാവനമായി മാറൂ. ഒരു ബാബയോട് മാത്രം സ്നേഹം വയ്ക്കൂ. ബാബയെ മാത്രം ഓർമ്മിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ ശക്തി ലഭിച്ചുകൊണ്ടിരിക്കും. ആരാണോ സന്മുഖത്തിരുന്ന് മനസ്സിലാക്കി പോകുന്നത് അവർ പിന്നീട് നോട്ടീസുമായി മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ബാറ്ററി ചാർജ് ചെയ്യുന്നതിനായി ബാബയും ഇപ്പോൾ താഴെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ബാബയെ ഓർമ്മിക്കണം. ഭക്തി മാർഗത്തിലാണെങ്കിൽ ബാബയുടെ കർത്തവ്യം നാമം, രൂപം, ദേശം, കാലം ഇതൊന്നും അറിയുമായിരുന്നില്ല. പുതിയ ലോകം സ്ഥാപിക്കുക എന്നത് ബാബയുടെ തന്നെ കർത്തവ്യമാണ്. ആദി സനാതന ദേവി ദേവതാ ധർമ്മത്തിൻ്റെ ശാസ്ത്രമാണ് ഗീത. ഈ ജ്ഞാനത്തിന് ശേഷം വിനാശമാണ്. ഏതെല്ലാം ധർമ്മസ്ഥാപകരാണോ വരുന്നത് അവർ വന്നിട്ടും വിനാശമൊന്നും ഉണ്ടാകുന്നില്ല. വിനാശത്തിൻ്റെ സമയം ഇതുതന്നെയാണ്. സംഗമയുഗത്തിൽ വരിക എന്നതാണ് ബാബയുടെ പാർട്ട്. ഇപ്പോൾ പുരുഷാർത്ഥം ചെയ്ത് പുതിയ ലോകത്തിലേക്ക് പോകണമെന്ന് നിങ്ങൾ മനസ്സിലായി മനസ്സിലാക്കി. യോഗം അർത്ഥം പഠിപ്പിക്കുന്ന ആളുടെ ഓർമ്മ. ഈ ബാബ അച്ഛനുമാണ്, ടീച്ചറുമാണ്, സദ്ഗുരുവുമാണ്. മൂന്ന് രൂപത്തിലും പൂർണ്ണമായും ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ സദ്ഗുരുവിനെ നിങ്ങൾക്ക് ഒരു തവണ മാത്രമേ ലഭിക്കൂ. ജ്ഞാനത്തിലൂടെ സൽഗതി ലഭിച്ചു. മുക്തിയും ജീവൻ മുക്തിയും രണ്ടും നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പുതിയ ലോകത്തിൻ്റെ തൈ നട്ടുകൊണ്ടിരിക്കുകയാണ്, അഥവാ ദേവീ ദേവത ധർമ്മത്തിൻ്റെ തൈ നടുകയാണ്. ഈ നാടകം ഉണ്ടായതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമാണ്. നമ്മുടെ എൺപത്തിനാല് ജന്മത്തിലെ പാർട്ട് വളരെ കൃത്യവും അവിനാശിയുമാണ്. ദേഹത്തിൻ്റെ എല്ലാ ധർമ്മത്തെയും ഉപേക്ഷിച്ച് സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. മന്മനാഭവയുടെ അർത്ഥം ബാബ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്നു. അവിടെയാണെങ്കിൽ തൻ്റെ രാജധാനി മാത്രമേ ഉണ്ടാവൂ. ഇവിടെയാണെങ്കിൽ നൂറ് മൈലിന് ഒരു ഭാഷയാണ്, അവിടെ ഒരു ഭാഷ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ധാരണയ്ക്കുള്ള പോയിന്റ്: ഈ കളി വളരെ രസകരമായി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൽ സുഖദുഃഖത്തിൻ്റെ പാർട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കരയേണ്ട കാര്യമില്ല. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമാണ്. ബുദ്ധിയിൽ ഉണ്ടായിരിക്കണം. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, ഇത് സാധാരണ ക്ലാസ്സല്ല. ഇവിടെ കണ്ണുകൾ അടച്ച് ഇരിക്കരുത്. ടീച്ചറെ മുന്നിൽ കാണണം. കോട്ടുവായിടരുത്. കോട്ടുവായ ദുഃഖത്തിൻ്റെ അടയാളമാണ്. വരദാനം: സന്തുഷ്ടതയുടെ മൂന്ന് സർട്ടിഫിക്കറ്റുകളെയും പ്രാപ്തമാക്കി തൻ്റെ യോഗി ജീവിതത്തിൻ്റെ പ്രഭാവം പ്രകടമാക്കുന്ന സഹജയോഗിയായി ഭവിക്കൂ. സന്തുഷ്ടത യോഗി ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. ആരാണോ സദാ സന്തുഷ്ടമായി ഇരിക്കുകയും മറ്റുള്ളവരെ കൂടി സന്തുഷ്ടമാക്കുകയും ചെയ്യുന്നത്, അവരുടെ യോഗി ജീവിതത്തിൻ്റെ പ്രഭാവം മറ്റുള്ളവരിലേക്കും താനെ എത്തിച്ചേരുന്നു. സയൻസിൻ്റെ സാമഗ്രികളുടെ സ്വാധീനം വായുമണ്ഡലത്തിൽ ഉണ്ടാകുന്നതുപോലെ തന്നെയാണ് സഹജയോഗി ജീവിതത്തിൻ്റെ പ്രഭാവവും മറ്റുള്ളവരിൽ ഉണ്ടാകുന്നത്. യോഗി ജീവിതത്തിന് മൂന്ന് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകളുണ്ട്. ഒന്ന്, സ്വയത്തിൽ സന്തുഷ്ടത. രണ്ട്, ബാബയിൽ സന്തുഷ്ടത. മൂന്ന്, ലൗകികവും അലൗകികവുമായ കുടുംബത്തിൽ സന്തുഷ്ടത. സ്ലോഗൻ: സ്വരാജ്യത്തിൻ്റെ തിലകമണിഞ്ഞ് വിശ്വമംഗളത്തിൻ്റെ കിരീടം ചൂടി സ്വസ്ഥിതിയാകുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നവരാണ് രാജയോഗികൾ. ഓം ശാന്തി.